എന്തായാലും നടന്ന് നടന്ന് നമ്മൾ കൊടൈക്കനാലൊക്കെ എത്താനായിരിക്കണം, കൊടൈക്കനാൽ ടൗണിലൊക്കെ എത്താനായിരിക്കണം. അപ്പോൾ ഈ വഴി വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മത്. ഇവിടെ ഒരു അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു മരമുണ്ട്. അപ്പോൾ ഞാനവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരോട് ചോദിച്ചു പറഞ്ഞാൽ കുറച്ചും കൂടി മുന്നിലാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കണ്ടുനോക്കാം. ഏകദേശം ഈ കടൻ്റെ ഒക്കെ ഒരു പരിസരത്താണ് നമ്മൾ പറഞ്ഞ മരം ഉള്ളത്. ഒന്ന് നോക്കാം ഇവിടെ എന്തൊക്കെ പഴക്കച്ചവടമൊക്കെയാണ്. സഫർജലിതാ, ഇത് ഫാഷൻ ഫ്രൂട്ട് തന്നെ, അവക്കാഡോ, ആപ്പിൾ. നമ്മളാ മരം കണ്ടു. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കാനേ പറ്റുള്ളൂ. ദാ ഈ കാണുന്ന ആ മരമാണ്. ഈ കാണുന്ന മരം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. ദാ ഈ മരമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഈ മരം. അപ്പോൾ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ സ്ഥലത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങോട്ട് അലോഡില്ല. അപ്പോൾ അത് നാവൽ മരത്തിൻ്റെ മരമാണ്. നാവൽ മരമല്ല, നാവൽ പഴം, നാവൽപ്പഴത്തിൻ്റെ മരമാണ്. ഒരു ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. അപ്പോൾ ഞാനിവിടെ രണ്ടായിരത്തി പത്തിൽ, ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനാല് കൊല്ലമായില്ല, ആ ഒരു സമയത്ത് വന്നപ്പോഴും ആ മരം അഞ്ഞൂറ് വർഷം പഴക്കമാണ്. ഇപ്പോൾ മൂന്ന് കൊല്ലം മുന്നേ വന്നപ്പോഴും ആൾക്കാർ പറഞ്ഞതെന്താ വെച്ചാൽ ആ മരം അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ ഇത് സത്യത്തിൽ എത്ര കൊല്ലം, എന്തായാലും അഞ്ഞൂറിന് മേലെ പഴക്കമുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പായിരിക്കും. ഇപ്പോൾ എന്തായാലും നടന്ന് നടന്ന് നമ്മൾ ഒരുവിധം കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിക്കണേ. കുറേ ദൂരം നടന്നിക്കണേ, അതിൻ്റെ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊക്കേസ് വാക്കിൻ്റെ മുൻപിലാണ്. ആ ബോർഡ് കണ്ടില്ലേ, ആ ഒരു ആർച്ച് പോലത്തെ ഒരു സാധനം, അത് കൊക്കേസ് വാൾക്ക്. അതിന് നേരെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ ബ്രാൻഡ് പാർക്ക്. ഞാനിപ്പോൾ എന്തായാലും പാർക്ക് പോകാനുള്ള തീരുമാനമില്ല, കൊക്കേസ് വാൾക്ക് കൂടി കണ്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ കയറാനുള്ള ഒരു ചാർജ് ഇരുപത് റുപ്യാണെന്നാണ് തോന്നുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ അതാ ടിക്കറ്റിന് ഇരുപത് റുപ്യ തന്നെയാണ്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ നടക്കാം, അതാണല്ലോ വാൾക്ക്, വാൾക്കാണല്ലോ നടത്തം. നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ നടന്നുകൊണ്ട് കാഴ്ചകൾ കാണാന്നുള്ളത്? അങ്ങനെ എവിടെയെങ്കിലും കേട്ടിക്കണ കേട്ടിക്കണമെങ്കിൽ ഇല്ലെങ്കിൽ അത് പോട്ടെ, അത് ഞാൻ വെറുതെ ഒരു കാര്യം പറഞ്ഞ. അപ്പോൾ ഈ നടത്തത്തിലൂടെ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. അതന്നെയാണ് ഈ ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഒന്ന് കാണിച്ചു തരാം. എന്താ ഇപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം തോന്നുന്നത്? ഇത് കണ്ടില്ലേ, ഇത് ഈ ഭാഗം മൊത്തം എത്രത്തോളം ടൗണുകളാണ് കാണാൻ കഴിയുന്നത് എനിക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം അവിടുന്ന് കണ്ട് എണ്ണാണെന്നുണ്ടെങ്കിൽ ഒരു നൂറുകണക്കിന് ടൗണുകളാണ് കാണാൻ കഴിയുന്നത്. അത്ര ഏരിയകൾ നമ്മൾ ഈ ഒറ്റ നോട്ടത്തിൽ കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എത്ര ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഈ ഫോണിൽ ഈ ഫോണിലൂടെ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നതിനായിട്ട് നല്ലത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുന്നതായിരിക്കും. അത്രയും ഭംഗിയാണ്.
വേറൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. ചില സമയത്ത് ഇവിടെ ഇതിന് മുൻപ് ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ട് ആ സമയത്ത് ഇവിടെ വരുമ്പോൾ ഒന്നും കാണില്ല. കാരണം എന്താ വെച്ചാൽ കംപ്ലീറ്റ് മഞ്ഞായിരിക്കും. ഇത് കണ്ടില്ലേ, ഈ സംഭവം ഒരു പത്ത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ അത് മാത്രമല്ല, ഇതിനുള്ളിൽ വേറൊരു സാധനം കൂടി ഉണ്ട്. അപ്പോൾ അതിനും കൂടി നോക്കാം. ആദ്യം ഞാനിതിത്തെ കാഴ്ച ഒന്ന് കാണട്ടെ. പത്ത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നുമില്ല. എന്തായാലും ഈ ഒരു കാഴ്ച അതിനുള്ളിൽ കൂടി കാണുമ്പോഴേ അടുത്ത് കാണാലോ, നോക്കട്ടെട്ടാ. ഈ സാധനത്തിനുള്ളിൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അത്രയും ക്ലിയർ ഒന്നുമില്ല. സത്യം പറഞ്ഞാലേ ആ സാധനത്തിന് പത്ത് റുപ്യ അത് നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ കൊടൈക്കനാൽ വന്ന് തല്ലുണ്ടാക്കി എന്നുള്ള പേര് ദിവസം കൂടി കേട്ടീന്ന്. എന്താണ് പറയാ, ഞാനതിൽ നോക്കിയപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടു. ഇനി പ്രായമായതുകൊണ്ട് ചിലപ്പോൾ കണ്ണിൻ്റെ കാഴ്ച പോയതാണോ എന്ന് വിചാരിച്ച്. അത്രയും മോശം, കുറ്റം പറയല്ല കേട്ടോ. അങ്ങനെ നമ്മളെന്തായാലും കൊടൈക്കനാൽ ഇറങ്ങുകയാണ്. ചെറിയ രീതിയിൽ ഒരു ചായയും ഒരു സമൂസയൊക്കെ കഴിച്ച് ഇപ്പം എന്തായാലും പോകുന്ന വഴിക്ക് ബസ് നിർത്തും. അപ്പോൾ അവിടുന്ന് എന്തായാലും ഭക്ഷണം കഴിക്കണം. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ ഇവിടെ കാണാനുള്ളത്, ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്താണ് ഈ ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുന്നവർക്ക് ഇവിടുന്ന് വണ്ടി കിട്ടും. ആ വണ്ടി കിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് വണ്ടികൾ കണ്ടാണല്ലോ. അപ്പോൾ വൺ ഡേ ട്രിപ്പ് വരുന്നവർക്കുള്ള ഒരു എളുപ്പ മാർഗ്ഗമാണത്. പിന്നെ അതേപോലെയൊക്കെ സോളായിട്ട് വരുന്നവർക്ക് സമയം പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ നടന്നു പോയാൽ മതി. ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇനി നമ്മൾ നേരെ പഴനിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതാ നമ്മളെ ബസ്. അപ്പോൾ ഓക്കെ.